എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്ന വാണിഭച്ചാത്തനെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ആരാണ് വാണിഭച്ചാത്തൻ, എന്താണ് വാണിഭച്ചാത്തനെ കൊണ്ട് ചെയ്താലുള്ള ഗുണങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോസ് കാണുക. ഗുരുതി പുഷ്പാഞ്ജലി ആർക്ക് ചെയ്യണേ, ഗുരുതി നിവേദ്യം ആർക്കാണെന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ രണ്ട് വീഡിയോ കൂടെ മിക്സഡായിട്ടാണ് പറയണതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചാനൽ മുന്നേ ഇതിൻ്റെ വീഡിയോസ് ഒന്ന് കയറി കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശാക്തേയ പൂജ അല്ലെങ്കിൽ കൗളാചാരം വേദകർമ്മങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുക്കുക. ഇരുപത്തൊൻപത് രൂപയുള്ളൂ മെമ്പർഷിപ്പിന്. മെമ്പർഷിപ്പ് എടുക്കുക. നിങ്ങൾ വാട്സാപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് പൂജയാണ് പഠിക്കേണ്ടത്, നമുക്ക് ക്ഷേത്രപൂജ പഠിക്കാം, അതുപോലെ തന്നെ ശാക്തേയ മലബാര കർമ്മങ്ങൾ, വേദകർമ്മങ്ങളെ കുറിച്ചിട്ട് പഠിക്കാം. ഇതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തൊൻപത് രൂപ നമ്മുടെ മെമ്പർഷിപ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. പേരും അഡ്രസ്സും വയസ്സും കാര്യങ്ങളൊക്കെ ജില്ലയൊക്കെ ഇത് ചെയ്യുക. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യും. അപ്പം നമ്മൾ വരുന്ന മുറയ്ക്ക് ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് നമ്മൾ വരുന്ന മുറയ്ക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. എന്തായാലും ചിങ്ങമൊക്കെ ആകുമ്പോഴേക്കും, ചിങ്ങം അല്ലെങ്കിൽ ഇപ്പം മിഥുനം മിഥുനമൊക്കെ ആകുമ്പോഴേക്കും ക്ലാസ്സുകൾ ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കയറുക. അതുപോലെ തന്നെ നമ്മുടെ വടക്കും ഭാഗത്ത് കരിനീലി മഠം ട്രസ്റ്റിൻ്റെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷേത്രം പൂജയ്ക്കൊക്കെ പ്രയോ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളൊന്നും പൂജ ചെയ്യാൻ പറ്റാണ്ട് സാധിക്കില്ല. അല്ലാത്ത സാധാരണ ക്ഷേത്രങ്ങളൊക്കെ പൂജ ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണെങ്കിൽ അതൊക്കെ നമുക്ക് ഉപകരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ചോദിക്കുവാണെങ്കിൽ കൊടുക്കാം. ദേവസ്വം ബോർഡിലേക്കൊക്കെ തന്ത്രവിദ്യാപീഠത്തിലൊക്കെ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കയറാം, പരീക്ഷയൊക്കെ ചെയ്ത് കയറാം. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വാണിഭച്ചാത്തനെ കുറിച്ചിട്ടാണ്. വാണിഭച്ചാത്തൻ എന്താണ്, നമ്മളെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തിനുള്ളതാണ് വാണിഭച്ചാത്തൻ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ vishnumaya സ്വാമിനെയൊക്കെ ആരാധിക്കണ പോലെ തന്നെ വാണിഭച്ചാത്തനെ ആരാധിച്ച് വെച്ചാരാധിച്ച് നടത്തുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ തടസ്സങ്ങളും എല്ലാ തടസ്സങ്ങളും വാണിഭച്ചാത്തൻ നീക്കി സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ചൊരിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാണിഭച്ചാത്തൻ്റെയൊക്കെ സേ സേവ അല്ലെങ്കിൽ മന്ത്രമൊക്കെ വേണ്ടവർ വാട്സാപ്പിൽ ബന്ധപ്പെടുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ഗുരുസ്ഥാനീയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് വാട്സാപ്പ് ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾ വാട്സാപ്പിൽ ഇടാ ഇതിലിടാത്തത്, യൂട്യൂബിലിടാത്തത്. പിന്നെ നമുക്ക് ഗുരുനാഥൻ്റെ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളെക്കുറിച്ചിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഗുരു ഇല്ലാതെ നമുക്ക് എങ്ങനെ ജപിക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാണിഭചാത്തൻ എന്താണെന്നൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് ജോലി തടസ്സങ്ങൾ, അതുപോലെ തന്നെ എല്ലാ ഒരു ശത്രു നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടെങ്കിൽ ആ ശത്രുവിനെ നേരെ തന്നെ നേരത്തെ തന്നെ മാറ്റി നിർത്തുന്ന ഒരു ചാത്തനാണ് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വാണിഭചാത്തൻ. വർഷങ്ങളായിട്ട് ഇതിൻ്റെ ആരാധനയുണ്ട്. ചില ബിസിനസ്സുകാരൊക്കെ ഇതിനെ വെച്ച് ആരാധിക്കുന്നു, അല്ലെങ്കിൽ അതിനെ പ്രാർത്ഥിക്കുന്നവരാണ്, കർമ്മം ചെയ്യുന്നവരാണ് അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ചൊരിയുന്ന ഒരു ചാത്തനാണ് വാണിഭചാത്തൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാണിഭചാത്തനെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അതുപോലെ ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങളും മാറ്റിത്തരുന്നതാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു ചെറിയൊരു രേഖകളാണ് പറയണത്. ഇനി പൂർവ്വ ഇതായിട്ട് വാണിഭചാത്തൻ്റെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഉപാസനാക്രമങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഉഗ്രമൂർത്തി ആയതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഈ vishnumaya ചാത്തനൊക്കെ പോലെ മന്ത്രങ്ങൾ എഴുതി തരാൻ പറ്റുന്ന മന്ത്രങ്ങളല്ല നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഉപാസനയൊക്കെ എടുക്കുന്ന താല്പര്യമുള്ളവർ ഇതുപോലെ തന്നെ ഇരുപത്തൊമ്പത് രൂപ അടച്ച് മെമ്പർഷിപ്പ് എടുത്ത് വേറെ ദക്ഷിണയോ ഫീസോ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് ഫീ ഇത് അടയ്ക്കുന്നവർക്ക് മാത്രം ഇത് ചെയ്യാവുന്ന രീതിയിൽ പൂജാ പഠനത്തിൻ്റെ ക്ലാസ്സുകൾ യൂട്യൂബിൽ തന്നെയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് റെക്കോർഡിംഗ് ക്ലാസ്സുകളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വാട്സാപ്പിലൊക്കെ അയക്കുന്നതൊക്കെ നല്ലത് കുറച്ചുകൂടി ഇതാണല്ലോ. അപ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഇതിനകത്ത് നമുക്ക് ക്ലാസ്സുകൾ പഠിക്കാം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പൂജ ഇത് പഠിച്ച് മന്ത്രങ്ങളൊക്കെ ഗ്രഹിച്ചു കഴിഞ്ഞ് നമുക്കിവിടെ വന്ന് വടക്കുംഭാഗത്ത് കരുനീലി മഠത്തിൽ വന്നിട്ട് പൂജകളൊക്കെ നമുക്ക് ചെയ്ത് പഠിക്കാം. അപ്പോൾ നമുക്കിത് പഠിക്കാനായിട്ട് ഒരു വർഷത്തെ ക്ലാസ്സാണ് ഉണ്ടായിരിക്കുക. ഒരു വർഷം കൊണ്ടാണ് പഠിക്കുക. അപ്പോൾ ആദ്യത്തെ ആ എട്ട് മാസം എട്ടും പത്ത് മാസം നമ്മൾ ഇതിനകത്തും പിന്നെ ആഴ്ചകളിൽ എട്ട് ആഴ്ചകളിലായിട്ട് പ്രാക്ടിക്കൽ ക്ലാസ്സുകളുമായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ നേരിട്ട് വന്ന് പഠിച്ചേ പറ്റുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങൾ കർമ്മങ്ങൾ ചെയ്ത് പഠിച്ചാലാണ് കാര്യമുള്ളൂ. കണ്ടു പഠിച്ചുകൊണ്ടോ കേട്ട് പഠിച്ചുകൊണ്ടോ കാര്യമില്ല, കണ്ടു തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. പരീക്ഷണാർത്ഥം ആരും വരേണ്ടതില്ല. അതുപോലെ കളിയാക്കി ഇതിനെക്കുറിച്ച് ഇതാക്കാനായിട്ടാണ് അങ്ങനെയാണെങ്കിലും വരേണ്ടതില്ല. ഓക്കെ, നമുക്കറിയാവുന്ന നമ്മുടെ ആചരണ രീതിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി. എല്ലാവർക്കും അനുഭവം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമ ശിവായ. ഓം നമോ നാരായണായ. ഓം ക്ലീം സൗഹൃദ ഭദ്രകാളി നമോ പൊന്നുണ്ണി വിഷ്ണുമാചത്തൻ സ്വാമിനേ നമഃ.